നമസ്കാരം. ഇന്ന് നമ്മൾ ഇന്ത്യയിലെ തൊഴിൽ വിപണിയിലെ, എന്താ പറയുക, വരാനിരിക്കുന്ന വലിയ മാറ്റങ്ങളെക്കുറിച്ചാണ് നോക്കുന്നത്. കയ്യിലൊരു റിപ്പോർട്ടുണ്ട്, ഇന്ത്യയിലെ വളർന്നുവരുന്ന തൊഴിൽ മേഖലകൾ. അത് വെച്ച് ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ചിനൊക്കെ ശേഷമുള്ള സാധ്യതകൾ അതെങ്ങനെയായിരിക്കും, അപ്പോൾ ഏതൊക്കെ മേഖലകളാണ് മുന്നോട്ട് വരുന്നത്, എവിടെയാണ് ശരിക്കും പുതിയ അവസരങ്ങൾ, അതൊന്ന് ആഴത്തിൽ സംസാരിക്കാം. വെറുതെ ലിസ്റ്റ് ചെയ്യുന്നതിനപ്പുറം ഇതിന്റെയൊക്കെ പിന്നിലെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നും നമുക്കൊന്ന് നോക്കാം, അല്ലേ?
തീർച്ചയായും. ഈയൊരു വിശകലനം ശരിക്കും വരും വർഷങ്ങളിൽ എവിടെ ശ്രദ്ധിക്കണമെന്ന് മനസ്സിലാക്കാൻ നിങ്ങളെ സഹായിക്കും. ഓരോ മേഖലയുടെയും വളർച്ചാ സാധ്യതകൾ മാത്രമല്ല, അവ തമ്മിലുള്ള ചില കണക്ഷൻസ്, അതും നമുക്ക് നോക്കാം.
ഓക്കെ, അപ്പോൾ തുടങ്ങാം. ടെക്നോളജി, I T. ഇവിടെ വലിയ മുന്നേറ്റം കാണുന്നുണ്ടല്ലോ റിപ്പോർട്ടിൽ. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മന എ ഐ, പിന്നെ സൈബർ സുരക്ഷ, ക്ലൗഡ് കമ്പ്യൂട്ടിംഗ്, ഇതൊക്കെ എടുത്തു പറയുന്നുണ്ട്. ഈ വാക്കുകൾ നമ്മൾ എപ്പോഴും കേൾക്കുന്നതാണ്. എന്നാലും റിപ്പോർട്ട് പ്രകാരം ഇതിന്റെ ഒരു യഥാർത്ഥ ഇമ്പാക്റ്റ് എന്താണ്? Software development, data analysis, digital marketing, ഇതിനൊക്കെ ആളെ വേണമെന്നത് ശരി, പക്ഷെ അതിനപ്പുറം?
അതൊരു നല്ല ചോദ്യമാണ്. എ ഐ, അതായത് നിർമ്മിത ബുദ്ധി, അത് ടെക്നോളജി കമ്പനികളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല. അതാണ് രസകരം. റിപ്പോർട്ട് പറയുന്ന പോലെ ബാങ്കിംഗ്, ആരോഗ്യം അങ്ങനെയുള്ള പഴയ മേഖലകളിൽ പോലും എ ഐ സ്കിൽസ് ഉള്ളവരെ വേണം. അതുപോലെ ഈ സൈബർ സുരക്ഷ, അത് വെറും ഓൺലൈൻ ഫ്രോഡ് തടയലല്ല, രാജ്യത്തിന്റെ ഡിജിറ്റൽ ഇൻഫ്രാസ്ട്രക്ചർ സംരക്ഷിക്കുന്നതിൽ വരെ ഉം, അതിന് പ്രാധാന്യമുണ്ട്. ക്ലൗഡ് കമ്പ്യൂട്ടിംഗ് ആണെങ്കിൽ ഡേറ്റ സേഫായി വെക്കാനും എവിടെ നിന്നും എടുക്കാനും പറ്റും. അത് ബിസിനസ്സുകളുടെ ഒരു പ്രവർത്തന രീതി തന്നെ മാറ്റുന്നുണ്ട്.
ശരിയാണ്. ഈ ടെക്നോളജി വളർച്ച മറ്റു മേഖലകളെയും സ്വാധീനിക്കുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇലക്ട്രിക് വാഹനങ്ങൾ, ഇ വി മാർക്കറ്റ്, അതൊരു നല്ല ഉദാഹരണമാണോ? പെട്ടെന്നാണല്ലോ ഇ വി ഇത്രയും ഒരു ഒരു ചർച്ചാ വിഷയമായത്.
അതെ അതെ, ഇലക്ട്രിക് വാഹനങ്ങൾ വലിയൊരു മാറ്റം തന്നെയാണ്. പുനരുപയോഗ ഊർജത്തിലുള്ള താൽപ്പര്യം, പിന്നെ മലിനീകരണം കുറയ്ക്കാനുള്ള സർക്കാരിന്റെ ശ്രമങ്ങൾ, അതൊക്കെയാണ് പിന്നിൽ. പക്ഷേ ഇത് വെറും വണ്ടിയുണ്ടാക്കൽ മാത്രമല്ലല്ലോ. ഇതിന് നല്ല ബാറ്ററികൾ വേണം, ചാർജിംഗ് സ്റ്റേഷനുകളുടെ ഒരു വലിയ നെറ്റ്വർക്ക് വേണം, അതുപോലെ ഈ പവർ ഡിസ്ട്രിബ്യൂഷനിലും മാറ്റങ്ങൾ വരണം. അപ്പോൾ ഓട്ടോമൊബൈൽ എഞ്ചിനീയർമാർക്ക് മാത്രമല്ല, ഇലക്ട്രിക്കൽ എഞ്ചിനീയർമാർ, ബാറ്ററി ടെക്നോളജി സ്പെഷ്യലിസ്റ്റുകൾ, ഇവർക്കൊക്കെ അവസരങ്ങൾ വരുന്നുണ്ട്.
ശരിയാണ് ശരിയാണ്. അതുപോലെ സ്ഥിരമായിട്ട് വളർച്ച കാണിക്കുന്ന ഒന്നാണ് ഹെൽത്ത് കെയർ, അല്ലേ? ആരോഗ്യ സംരക്ഷണം. ജനസംഖ്യ കൂടുന്നത്, പിന്നെ ആളുകൾ ഹെൽത്തിൽ കൂടുതൽ ശ്രദ്ധിക്കുന്നത്, അതൊക്കെ കാരണമായിരിക്കും.
അതെ, നഴ്സിംഗും ഡോക്ടർമാരും ആ പരമ്പരാഗത ജോലികൾക്കു പുറമെ ടെലിമെഡിസിൻ, ഹോസ്പിറ്റൽ മാനേജ്മെന്റ്, പിന്നെ മെഡിക്കൽ ഡിവൈസുകളുടെ ടെക്നോളജി, ഇതിലൊക്കെ നല്ല അവസരങ്ങളുണ്ട്.
ഇൻഷുറൻസ് മേഖലയും ഇതിന്റെ കൂടെ തന്നെ വളരുന്നുണ്ട്.
ആ പുനരുപയോഗ ഊർജത്തിന്റെ കാര്യം നേരത്തെ പറഞ്ഞല്ലോ. ഇന്ത്യ സൗരോർജ്ജത്തിൽ ഭയങ്കര മുന്നേറ്റം നടത്തുന്നുണ്ട് എന്നും കേൾക്കുന്നു.
തീർച്ചയായും. സോളാർ പ്രോജക്റ്റുകൾക്ക് നല്ല സർക്കാർ പിന്തുണയുണ്ട്. ഇത് വെറും പവർ ജനറേഷൻ മാത്രമല്ല, സോളാർ പാനൽ ഉണ്ടാക്കൽ, അത് ഇൻസ്റ്റാൾ ചെയ്യൽ, മെയിന്റെനൻസ്, അങ്ങനെ ഒരുപാട് അനുബന്ധ ജോലികളും ഉണ്ടാക്കുന്നുണ്ട്. ഇത് രാജ്യത്തിന്റെ എനർജി സെക്യൂരിറ്റിക്കും വളരെ പ്രധാനമാണ്.
ഓക്കെ. ഇനി സാമ്പത്തിക രംഗത്തേക്ക് വന്നാൽ അവിടെയും ടെക്നോളജി വലിയ മാറ്റം കൊണ്ടുവരുന്നുണ്ടല്ലോ. ഫിനാൻഷ്യൽ ടെക്നോളജി, അതായത് ഫിൻടെക്.
അതെ, വളരെ ഫാസ്റ്റായാണ് ഫിൻടെക് വളരുന്നത്. ഡിജിറ്റൽ പേയ്മെന്റ്സ് ഒക്കെ ഇന്ന് സാധാരണമായില്ലേ? ബ്ലോക്ക് ചെയിൻ പോലുള്ള ടെക്നോളജികൾ പൈസ ഇടപാടുകൾ കൂടുതൽ സെക്യൂർ ആക്കുന്നു. പിന്നെ ഓൺലൈനായി ലോൺ കൊടുക്കുന്ന പ്ലാറ്റ്ഫോമുകൾ, അതൊക്കെ സാധാരണക്കാർക്ക് പോലും ഫിനാൻഷ്യൽ സർവീസസ് ഈസിയാക്കുന്നു. ഇത് ബാങ്കിംഗ് സെക്ടറിൽ ഒരു, എന്താ പറയാ, പുതിയ കോമ്പറ്റീഷനും ഉണ്ടാക്കുന്നുണ്ട്.
ശരിയാണ്. ഓൺലൈൻ കച്ചവടം, ഇ കോമേഴ്സ്, അത് ഭയങ്കര വളർച്ചയിലാണല്ലോ. ബ്ലിങ്കിറ്റ്, സൊമാറ്റോ, ഓല, ഊബർ പോലുള്ള കമ്പനികൾ ഇപ്പം നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ ഭാഗം പോലെയായി.
അതെ, ഈ കമ്പനികൾ ഡെലിവറി പോലുള്ള ജോലികൾ മാത്രമല്ല തരുന്നത്. Logistics, warehouse management, digital marketing, app development, അങ്ങനെ ഒരുപാട് ഏരിയകളിൽ അവസരങ്ങൾ തുറക്കുന്നുണ്ട്. നമ്മളുടെയൊക്കെ സാധനങ്ങൾ വാങ്ങുന്ന ശീലങ്ങൾ മാറിയതിന്റെ ഒരു റിഫ്ലക്ഷൻ കൂടിയാണിത്.
നിർമ്മാണവും അടിസ്ഥാന സൗകര്യ വികസനവും എങ്ങനെയാണ്? മേക്ക് ഇൻ ഇന്ത്യ പോലെയുള്ള പദ്ധതികളൊക്കെ ഇതിനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടോ?
ഉറപ്പായും. റോഡുകൾ, പാലങ്ങൾ, റെയിൽവേ ലൈനുകൾ, ടെലികോം നെറ്റ്വർക്കുകൾ, ഇതിന്റെയൊക്കെ നിർമ്മാണം വലിയ തോതിൽ തൊഴിലവസരങ്ങൾ നൽകുന്നുണ്ട്. ഇത് എഞ്ചിനീയർമാർക്ക് മാത്രമല്ല, സാധാരണ തൊഴിലാളികൾക്കും ടെക്നീഷ്യൻസിനുമൊക്കെ ഒരുപോലെ ഗുണം ചെയ്യുന്നു.
ഓക്കെ. ഇവ കൂടാതെ മറ്റ് ചില മേഖലകളും റിപ്പോർട്ടിൽ കണ്ടു. വിദ്യാഭ്യാസം, കൃഷി, ടൂറിസം, അതൊക്കെ എങ്ങനെയാണ്?
അതെ, ഓൺലൈൻ വിദ്യാഭ്യാസം കൊടുക്കുന്ന എഡ്ടെക് പ്ലാറ്റ്ഫോമുകൾക്ക് നല്ല പ്രാധാന്യം കൂടിയിട്ടുണ്ട്. അതുപോലെ ഈ മോഡേൺ ഫാമിംഗ് മെത്തേഡ്സിൽ സ്കില്ലുള്ള അഗ്രോണമിസ്റ്റുകൾ, റൂറൽ മാർക്കറ്റിംഗ് എക്സ്പേർട്സ്, ഇവർക്കും ഡിമാൻഡുണ്ട്. പിന്നെ കോവിഡിന് ശേഷം ടൂറിസം, ഹോട്ടൽ ഇൻഡസ്ട്രി ഒക്കെ ഒരു തിരിച്ചുവരവ് നടത്തുന്നുണ്ട്. പിന്നെ ഈ ഡിജിറ്റൽ കാലത്ത് മീഡിയ, കണ്ടന്റ് ക്രിയേഷൻ, അതും പ്രധാനപ്പെട്ട തൊഴിൽ മേഖലകളായിട്ട് മാറുകയാണ്.
അപ്പോ നമ്മളിപ്പോ ഈ സംസാരിച്ചതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്. ടെക്നോളജി തൊട്ട് കൃഷി വരെ, ഊർജം തൊട്ട് ടൂറിസം വരെ, വളരെ ഡൈവേഴ്സായ ഫീൽഡുകളിലാണ് ഇന്ത്യയിൽ പുതിയ അവസരങ്ങൾ വരുന്നത്. എല്ലാം തമ്മിലൊരു കണക്ഷനുമുണ്ടല്ലേ?
അതെ. ഈ മാറ്റങ്ങളെല്ലാം കാണുമ്പോൾ ശരിക്കും ഒരു ചോദ്യം പ്രസക്തമാണ്. ഈ ഭാവിയിലെ തൊഴിൽ വിപണിയിലേക്കെത്താൻ ഏതൊക്കെ പുതിയ കാര്യങ്ങൾ പഠിക്കാനോ അല്ലെങ്കിൽ നിലവിലുള്ള കഴിവുകളൊന്ന് പോളിഷ് ചെയ്യാനോ നിങ്ങൾക്ക് താൽപ്പര്യമുണ്ടാകും? ഓരോ മാറ്റവും ശരിക്കും ഒരു പുതിയ വാതിലാണ് തുറക്കുന്നത്. ആ വാതിലിലൂടെ കടക്കാൻ നമ്മളും തയ്യാറെടുക്കേണ്ടതുണ്ട്.